P G Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
സൗജന്യ വിദ്യാഭ്യാസം എന്ന അടിസ്ഥാനപരമായ അവകാശം മലബാറിലെ വിദ്യാർത്ഥികൾക്ക് നൽകാതെ സർക്കാർ ആവർത്തിച്ച് വഞ്ചിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കണമെന്നും ജില്ലയോടുള്ള ഇടതു സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറം കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ ജില്ലയിലെ പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ ഗു- അടിയന്തരമായി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ കളക്ട്രേറ്റ് മാർച്ച് നടത്തുന്നത്. ഈ മാർച്ചിൽ പങ്കെടുക്കുന്ന മുഴുവൻ സമരഭടന്മാരെ ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. നമ്മൾ എല്ലാവരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്നാമത്തെ പ്രശ്നം, ഫസ്റ്റ് പ്രയോറിറ്റി, ഒന്നാമത്തെ മുൻഗണന നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. അതിനെ പാ- കേരളത്തിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സാധാരണക്കാരനെന്നോ.